എൻ്റെ പേര് സുനിത. ഞാൻ നിലമ്പൂരിൽ നിന്നും വരുന്നു. ആനയുടെ ശല്യത്തിൽ നിന്ന് കൃഷിയിടത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി 7 ദിവസം അടുപ്പിച്ച് അത്ഭുത ജപമാല കൂടുകയും വെഞ്ചരിച്ച ഉപ്പും കുന്തിരിക്കവും ഉപയോഗിച്ചതിൻ്റെ ഫലമായി അത്ഭുത ജപമാലയിലെ ആരാധനയുടെ സമയത്ത് അച്ഛൻ വിളിച്ചു പറഞ്ഞു, കൃഷിയിടത്തിൽ ആനശല്യത്തിൽ നിന്ന് രക്ഷിച്ചിരിക്കുന്നുവെന്ന്. പിന്നീട് ഒരിക്കലും ആന ഇറങ്ങിയിട്ടില്ല.
ഇപ്പം എത്ര നാളായിട്ട് ആനശല്യം ഇല്ല?
6 മാസത്തോളം.
6 മാസമായി. നല്ലൊരു കയ്യടി കൊടുത്തേ. എത്ര ദിവസം കണ്ട ചേച്ചി അത്ഭുതമാല?
ഞാൻ കഴിഞ്ഞ ജൂണ് തൊട്ട് കൂടുന്നതാണ്.
കഴിഞ്ഞ വർഷം ജൂൺ മുതൽ ഇതുവരെ അത്ഭുതമാല കണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതിലൊരു നിയോഗം ഇതായിരുന്നു, ആനശല്യം മാറിക്കിട്ടണം പറമ്പിൽ നിന്ന്. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു ആനശല്യം ഒരു പറമ്പിൽ നിന്ന് മാറി കിട്ടുമെന്ന്. ഇപ്പോൾ 6 മാസമായിട്ട് ആനശല്യം ഇല്ല. ഒപ്പം തന്നെ ഒരു ഭൂതോച്ചാരണ വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്തു അല്ലേ? കല്ലുപ്പ് കൊണ്ടുവന്ന് വെതറിയിട്ട് പ്രാർത്ഥിച്ചു. പ്രൈസലോ. ഇനിയുണ്ടോ?
അതുപോലെ എൻ്റെ കൈക്ക് ഭയങ്കര
ഈ ഒരു വർഷമൊക്കെ കഴിഞ്ഞ ജൂൺ മുതൽ കാണുന്നതാണെങ്കിൽ ചേച്ചിക്ക് കുറേ അനുഗ്രഹം കിട്ടിയിട്ടുണ്ടാവല്ലോ.
ഉണ്ട്. അതുപോലെ എൻ്റെ കൈക്ക് ഭയങ്കര വേദനയായിരുന്നു.
ആ ഒന്ന് പറഞ്ഞു.
അതും ഈശോ എനിക്ക് സൗഖ്യം നൽകി. പിന്നെ എൻ്റെ മേത്തെല്ലാം ചൊറിച്ചിലും അലർജിയുടെ അസുഖം ഉണ്ടായിരുന്നു. അതും ഈശോ എനിക്ക് സൗഖ്യം നൽകി. എനിക്കും എൻ്റെ കുടുംബത്തിനും ചെയ്തു തന്ന അനുഗ്രഹത്തിനും ഒരുപാട് നന്ദി പറയുന്നു.
പ്രൈസലോ. നല്ലൊരു കയ്യടി കൊടുത്തോ കേട്ടോ. പ്രൈസലോ.